നമസ്കാരം. പുനരധിവാസം സർക്കാരോ മറ്റാരെങ്കിലുമോ നൽകുന്ന ഒരു ഔദാര്യമായി അല്ല, മറിച്ച് ദുരന്തഭൂമിയിലെ ഓരോ ആളുകളുടെയും അവകാശമായാണ് കാണേണ്ടത്. ദുരിതബാധിതരുടെ അന്തസ്സിന് കോട്ടം വരുന്ന രീതിയിലുള്ള ഒരു സമീപനം ആരുടെയും ഭാഗത്തു നിന്നും ഉണ്ടാകരുതെന്നും മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി ലിൻഡ ജേക്കബ് വ്യക്തമാക്കി. സുനാമി ദുരന്തകാലത്ത് പുനരധിവാസത്തിന്റെ സ്പെഷ്യൽ ഓഫീസറായിരുന്നു ലിൻഡ ജേക്കബ്. ദുരിതബാധിതർക്ക് 10 സെന്റ് സ്ഥലം നൽകി അതിൽ വീട് വെച്ച് കൊടുത്താൽ എല്ലാമാകില്ല. അവർക്ക് ഉപജീവന മാർഗം ഒരുക്കി നൽകണം. ദുരിതബാധിത പ്രദേശത്തു നിന്നും ജനങ്ങളെ രക്ഷപ്പെടുത്തുക, അടിയന്തര സഹായം നൽകുക, പുനരധിവാസം, പുനർനിർമ്മാണം എന്നിങ്ങനെ നാല് ഘട്ടങ്ങളായാണ് ദുരിതമേഖലയിൽ പുനരധിവാസം നടത്തേണ്ടത്. wayanad ദുരന്തത്തിൽ കാണാതായവരുടെയും മരിച്ചവരുടെയും DNA ടെസ്റ്റുമായി ബന്ധപ്പെട്ട ഫലങ്ങൾ ഇന്നലെ മുതൽ ലഭ്യമായി തുടങ്ങിയിട്ടുണ്ടെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ വ്യക്തമാക്കി. പൂർണ്ണമായ ഫലം 2 ദിവസത്തിനുള്ളിൽ ലഭ്യമാക്കും. ഇതോടെ കൂടുതൽ പേരെ തിരിച്ചറിയാനാകുമെന്നാണ് പ്രതീക്ഷ. ദുരന്തത്തിലെ ദുരിതബാധിതർക്കുള്ള പുനരധിവാസത്തിൽ സർക്കാരിന് കൃത്യമായ ധാരണയുണ്ടെന്നും അക്കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള ആശങ്ക വേണ്ട എന്നും മന്ത്രി വ്യക്തമാക്കി. ഒന്നാമത്തെ ഘട്ടം സ്കൂളിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. ഇവരിൽ ബന്ധുക്കളുടെയും മാറ്റുന്നവരുടെയും മാറ്റിയവരുടെയും ഒഴിവാക്കിയാൽ ബാക്കിയുള്ളവരെ താൽക്കാലികമായി ലഭ്യമായ വാടക വീടുകളിലും സർക്കാർ ക്വാർട്ടേഴ്സുകളിലുമായി കൃത്യമായ ഉപകരണങ്ങളോട് തന്നെ പുനരധിവസിപ്പിക്കാൻ തന്നെയാണ് തീരുമാനം. 65 ക്വാർട്ടേഴ്സുകൾ ഇപ്പോൾ റെഡിയാണ്. 34 എണ്ണം തയ്യാറാകുന്നുമുണ്ട്. പുനരധിവസിപ്പിക്കേണ്ട ആളുകളെ കുറിച്ചുള്ള കണക്കുകൾ ഇപ്പോൾ തയ്യാറാക്കുകയാണ്. ലഭ്യമായ സ്ഥലങ്ങളിലേക്കായിരിക്കും ആദ്യം ആളുകളെ മാറ്റുക. അവരിൽ തന്നെ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തിനും മുൻഗണന നൽകുമെന്നും മന്ത്രി വ്യക്തമാക്കി. ആഗസ്റ്റ് മാസത്തിൽ തന്നെ ക്യാമ്പുകളിൽ കഴിയുന്നവരുടെ താൽക്കാലിക പുനരധിവാസം സർക്കാർ ഉറപ്പുവരുത്തും. വാടക സർക്കാർ നിശ്ചയിച്ചു കൊടുക്കും. ക്യാമ്പിലുള്ളവർ സ്വന്തം നിലയ്ക്ക് വീടന്വേഷിച്ച് ബുദ്ധിമുട്ടേണ്ട എന്നും മന്ത്രി പറഞ്ഞു. അതുപോലെ തന്നെ ഗൃഹോപകരണങ്ങളുടെ ആവശ്യം കളക്ടറുടെ ഫേസ്ബുക്ക് പേജിലൂടെ അറിയിക്കും. ടൗൺഷിപ്പ് നിർമ്മാണത്തിൽ പുനരധിവസിപ്പിക്കേണ്ട പങ്കാളികളാകാനുള്ള സാധ്യത പരിഗണിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ദുരിതബാധിതരുടെ വായ്പാ മൊറട്ടോറിയവുമായി ബന്ധപ്പെട്ട തീരുമാനം സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി ഉടൻ തീരുമാനിക്കുമെന്നും SLBC general manager KS Pradeep വിമർശിച്ചു. വായ്പയെടുത്ത ദുരിതബാധിതരിൽ നിന്നും EMI ഈടാക്കുന്നത് ഒഴിവാക്കാനുള്ള നിർദ്ദേശം നൽകുമെന്നും സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുമെന്നും KS Pradeep വ്യക്തമാക്കി.